ടീച്ചറമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരസ്വതി ടീച്ചറുടെ മരണവാർത്ത അറിഞ്ഞ് ടീച്ചറമ്മയുടെ വീടും പരിസരവും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. സിറ്റൗട്ടിലേക്ക് വരുന്ന വീണ ഇതൊക്കെ കണ്ട് വല്യമാമ എന്താ ഇതൊക്കെ, എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയേ, പറ വല്യമാമ എന്ന് പറഞ്ഞ് കരയുക. കനിയും വല്യമാമയും അവിടെ കൈവരിയിലിരിക്കുക. അങ്ങോട്ട് വരുന്ന നീന ടീച്ചറും മിഥുനും എൻ്റെ അമ്മ എവിടെ, എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് നീനയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. നീനയെയും വീണയെയും കനിയെയും എല്ലാവരെയും പിടിച്ച് കരയുകയാണ് വീണ. എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് നിലത്ത് വീണ് കരയുന്നുണ്ട് അവൾ. കനിയും വല്യമാമയും കൂടി അവളെ പിടിച്ച് റൂമിൽ കൊണ്ടാക്കുക. അങ്ങോട്ട് മേരിക്കുട്ടി ടീച്ചറും ജോണും കാറിൽ വരുന്നുണ്ട്. ആകെ വെപ്രാളപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഒന്നും പറയാൻ കഴിയാതെ അകത്തേക്ക് കയറുന്ന മേരിക്കുട്ടി ടീച്ചർ. റൂമിലെത്തുന്ന മേരിക്കുട്ടി ടീച്ചറെ കണ്ട് വീണ എഴുന്നേറ്റ്, എൻ്റെ അമ്മ എവിടെ പോയി ടീച്ചറെ? എൻ്റെ അമ്മ ഒരുപാട് സന്തോഷിച്ച് നിങ്ങളുടെ ഒപ്പം വന്ന യാത്രയല്ലേ, അത് അവസാനത്തെ യാത്രയായി പോയല്ലോ, ടീച്ചറുടെ കൂടെ വിട്ടതല്ലേ അമ്മയെ, എന്താ ടീച്ചറെ നോക്കാഞ്ഞേ എന്ന് പറഞ്ഞ് ആർത്ത് വിളിച്ച് നീനയെയും വല്യമ്മാവയെയും കനിയെയും ഒക്കെ വിളിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് അവൾ അബോധാവസ്ഥയിൽ കട്ടിലേക്ക് വീഴുക. ഇതൊക്കെ കണ്ട് കരഞ്ഞോണ്ടിരിക്കുന്ന മിഥുൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. വല്യമാമയോ ഒന്നും മിണ്ടാതെ ചുമരിൽ ചാരി നിന്ന് കരയുക. സോമൻ സാർ ടീച്ചറമ്മയുടെ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോൾ മദനൻ സാറും കമലാക്ഷി ടീച്ചറും അങ്ങോട്ട് വരിക. പിന്നീട് നാട്ടിലും സ്കൂളിലുമൊക്കെ ഫ്ലെക്സൊക്കെ വെക്കുന്നത് കാണിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ കരഞ്ഞോണ്ട് വീടിനകത്തുനിന്ന് പുറത്തു വന്ന് സോമൻ സാർ ഇരിക്കുന്നിടത്തേക്ക് വന്ന്, സാർ അവളെ കൊണ്ടുവരുമ്പോൾ അവളെ നമ്മുടെ സ്കൂളിലൊന്ന് കിടത്തണം, അവൾക്ക് എല്ലാം എല്ലാമാ നമ്മുടെ സ്കൂൾ, അത് ഉറപ്പായിട്ടും ചെയ്യാമെന്ന് സോമൻ സാർ പറയുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ PT ആലോചിച്ച് തീരുമാനിക്കുന്നതല്ലേ നല്ലതെന്ന് സുനി പറയുന്നുണ്ട്. സരസ്വതി ടീച്ചറുടെ ശരീരം സ്കൂളിൽ വെക്കാൻ ആർക്കും എതിർപ്പുണ്ടാവില്ല എന്ന് സോമൻ സാർ പറയുമ്പോൾ എന്നാര് പറഞ്ഞു, രക്ഷകർത്താക്കൾക്കൊന്നും ഒരു താല്പര്യവുമില്ല, കുട്ടികൾ പഠിക്കുന്ന പള്ളിക്കൂടത്തിൽ ജീർണിച്ച ബോഡി കൊണ്ടുവെക്കാൻ പറ്റില്ല എന്ന് സുനി പറയാ. സുനി എന്താ പറയുന്നത്, ജീർണിച്ച ബോഡിയോ, അത് നമ്മുടെ സരസ്വതി ടീച്ചറല്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചറും. ബോഡി വീട്ടിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ, കാണണമെന്നുള്ളവർ വീട്ടിൽ വന്ന് കാണട്ടെ എന്ന് മദനൻ സാർ പറയുക, അല്ലാതെ ഇതെല്ലാം പൊക്കിയെടുത്ത് സ്കൂളിൽ പോണോ എന്ന് പറയുമ്പോൾ മദനൻ സാർ പറഞ്ഞതാ ശരിയെന്ന് കമലാക്ഷി ടീച്ചറും പറയാ. ഈ കാര്യത്തിൽ നിങ്ങളൊരു തർക്കം പറയരുത്, ഞാൻ കൈകൂപ്പിക്കൊണ്ട് പറയുക, പ്ലീസ് സാർ ഇതിലൊരു തർക്കം വേണ്ട, നമ്മുടെ സരസ്വതി ടീച്ചറല്ലേ പ്ലീസ് എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുമ്പോൾ മിഥുൻ വന്ന് മേരിക്കുട്ടി ടീച്ചറുടെ കൈപിടിച്ച് താഴ്ത്തി, ടീച്ചർ അങ്ങനെ റിക്വസ്റ്റ് ചെയ്യൊന്നും വേണ്ട, സ്കൂളിൽ പൊതുദർശനമുണ്ടാവും, സരസ്വതി ടീച്ചറെ ഇഷ്ടപ്പെടുന്നവരുടെ തീരുമാനം അത് എന്ന് മിഥുൻ പറയുമ്പോൾ അത് കൊള്ളാലോ, PTയുടെ സമ്മതമില്ലാതെ അത് നിങ്ങൾ ചെയ്യോ, അതൊന്ന് കാണണം എന്ന് സുനി പറയാ. എന്തോന്ന് കാണാൻ, ഇവിടെ മരണവീട്ടിൽ ഒരു തർക്കം വേണ്ട കേട്ടല്ലോ എന്ന് ശബ്ദമുയർത്തി ദേഷ്യത്തോടെ മിഥുൻ പറയാ. കാണാം, എന്ത് നോക്കി നിൽക്കാടോന്ന് പറഞ്ഞ് കൂടെയുള്ളവരെയും കൂട്ടി സുനി പോവുക. സുനി ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ വിളിക്കുന്നുണ്ട്. അയാൾ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ പോയത് കണ്ട് എന്ത് കഷ്ടാതെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ കണ്ണുപൊത്തി കരയുക. സ്കൂളിലെത്തുന്ന സുനി ഗേറ്റിന് മുന്നിൽ ടീച്ചറുടെ ഫ്ലക്സും ആൾക്കാരെയും ഒക്കെ കണ്ട് ഇനി എന്താ ചെയ്യാൻ പോണേന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി സ്കൂളിൽ നിൽക്കുന്ന പാരൻസിനെയും കുട്ടികളെയും നേരെ ഒച്ച വെച്ച് ബഹളമുണ്ടാക്കി ഇറങ്ങടാ എല്ലാന്ന് പറഞ്ഞ് അവരെയെല്ലാം സ്കൂളിൽ നിന്ന് പുറത്താക്കി ഗേറ്റടച്ച് താക്കോലിട്ട് പൂട്ടുക. എന്നിട്ട് കൂടി നിൽക്കുന്നവരോട് പറയുക, അവനില്ലേ ആ മിഥുൻ, അവനിത്തിരി ചെലപ്പ് കൂടുതലാ, എനിക്കൊന്ന് കാണണം PTയുടെ സമ്മതമില്ലാതെ ഇവിടെ പൊതുദർശനം നടത്തുന്നത് എന്ന് പറഞ്ഞ് അവരോട് ബഹളം വയ്ക്കുക. ടീച്ചറുടെ മൃതദേഹവുമായി വിഷ്ണുവിൻ്റെ കാറും ആംബുലൻസുമൊക്കെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ടീച്ചറമ്മയുടെ വീട്ടിൽ കരഞ്ഞു തളർന്ന് കട്ടിലിൽ കിടക്കുന്ന വീണയെ ആശ്വസിപ്പിച്ച് അരികിൽ കനിയുമുണ്ട്. അവരുടെ അടുത്തേക്ക് ഫോണുമായി വന്ന് ലക്ഷ്മി കുഞ്ഞമ്മയാന്ന് പറഞ്ഞ് നീന ഫോൺ കൊടുക്കുക. എൻ്റെ അമ്മ പോയി കുഞ്ഞാന്ന് വീണ പറഞ്ഞ് കരയുമ്പോൾ ഞാനാ പോവേണ്ടിയിരുന്നത്, അത്രയ്ക്ക് മോശമായിരുന്നു എൻ്റെ കണ്ടീഷൻ. അവൾ മരണത്തിന് തോറ്റു കൊടുത്തു, അവൾ പോയി എന്ന് പറഞ്ഞ് കരയുക. അവളെ കൊണ്ടുവന്നോടിന്ന് നീനയോട് ചോദിക്കുക. ഇല്ല, സ്കൂളിൽ പൊതുദർശനമുണ്ട്, അത് കഴിഞ്ഞിട്ട് കൊണ്ടുവരുമെന്ന് നീന പറയുക. എനിക്കിവിടെ ആരെയും കാണാതെ വെപ്രാളാ. ഈ സമയത്ത് ഹെൻറിയും അടുത്തില്ലാതായി. അവളെ അവസാനമായി ഒന്ന് കാണാൻ വരാൻ പറ്റുന്നില്ലല്ലോ. അല്ലെങ്കിലും എനിക്കവളെ അവളുടെ ചിരിയിലല്ലാതെ കാണണ്ട എന്ന് ലക്ഷ്മി പറയുമ്പോൾ എനിക്കിനി ആരുമില്ല കുഞ്ഞാന്ന് പറഞ്ഞ് വീണ കരയുന്നുണ്ട്. നീ ആരുമില്ലെന്ന് പറഞ്ഞ് കരയുമ്പോൾ സഹിക്കാൻ പറ്റണില്ലടി. നീ എൻ്റെ മോളല്ലേ കുഞ്ഞി, ഞാനും നിൻ്റെ അമ്മ തന്നെയാ. അവൾ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് വിഷമത്തോടെ കട്ടിലിൽ ഇരിക്കുക. ലക്ഷ്മി പിന്നീട് ഹെൻറിയെ വീഡിയോ കോൾ ചെയ്ത് ഇംഗ്ലീഷിൽ സരസ്വതി മരിച്ചുപോയതൊക്കെ പറയുക. ഞാൻ പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ഹെൻറി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സ്കൂളിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ മേരിക്കുട്ടി ടീച്ചറും മിഥുൻ സാറും സരസ്വതി ടീച്ചറെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതും കാത്ത് നിൽപ്പുണ്ട്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മേരിക്കുട്ടി ടീച്ചറോട് നമ്മൾ എങ്ങനെയാണെങ്കിലും സരസ്വതി ടീച്ചറെ പൊതുദർശനം സ്കൂളിൽ നടത്തും, അല്ലെങ്കിൽ അവരുടെ ആത്മാവിന് മോക്ഷം കിട്ടില്ലെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയാ. വിഷമിക്കേണ്ട ടീച്ചറെ, ഇത് സുനി വെറുതെ ഷോ കാണിക്കുന്നതാണെന്ന് മിഥുൻ പറയുന്നുണ്ട്. സ്കൂളിലെ പൂട്ടിയിട്ട ഗേറ്റിന് മുന്നിൽ സുനി നിൽക്കുന്നുണ്ട്. ചുറ്റും സന്തോഷും സ്കൂളിലെ കുട്ടികളും നാട്ടുകാരും എല്ലാം കൂടി നിൽക്കുന്നുണ്ട്. സ്കൂൾ ആരുടെയും കുടുംബസ്വത്തല്ല ചങ്ങലയിട്ട് പൂട്ടിയിടാൻ എന്ന് ഒരാൾ പറയുമ്പോൾ നിങ്ങൾ ഇക്കാര്യത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഗേറ്റ് തുറക്ക് പ്ലീസ് എന്ന് സന്തോഷ് പറയുക. സുനിച്ചേട്ടാ, ബോഡി അരമണിക്കൂറിനകത്ത് എത്തുമെന്നാ പറയുന്നതെന്ന് വേറൊരാൾ പറയുമ്പോൾ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്ര തന്നെ എന്ന് സുനി ദേഷ്യപ്പെടുക. അങ്ങോട്ട് കൂടി നിൽക്കുന്നവരുടെ ഇടയിലൂടെ മിഥുൻ വരുന്നുണ്ട്. സുനിച്ചേട്ടാ, അകത്ത് പൊതുദർശനത്തിനെല്ലാം തയ്യാറാക്കണം, നിങ്ങൾ വാശി പിടിക്കരുത്, മര്യാദയ്ക്ക് ഗേറ്റ് തുറക്കുക എന്ന് പറയുമ്പോൾ മിഥുനെ പുച്ഛിച്ചോണ്ട് ഉത്തരവെന്ന് പറഞ്ഞ് നിൽക്കുക സുനി. നിങ്ങളോട് മര്യാദയ്ക്ക് തുറക്കാനാ പറഞ്ഞത്, തുറന്നില്ലെങ്കിൽ നീ എന്തു ചെയ്യുമെടാ എന്ന് സുനി പറയുമ്പോൾ അങ്ങോട്ട് പ്രീത മെമ്പറും ജോണും വരുന്നുണ്ട്. എന്താ സുനി പ്രശ്നമെന്ന് മെമ്പർ ചോദിക്കുമ്പോൾ പിള്ളേർ പഠിക്കുന്ന സ്കൂളിൽ ജീർണിച്ച മൃതദേഹം കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല, തീരുമാനം എൻ്റേതല്ല PTA-യുടേതാ എന്ന് സുനി പറയുമ്പോൾ മൃതദേഹത്തിൻ്റെ കാലപ്പഴക്കം ഇവിടെ ഒരു പ്രശ്നമല്ല, ബോഡി എക്സ്പോസ്ഡ് അല്ല, അതുമല്ല മൊബൈൽ മോർച്ചറിയിലാണ് മൃതദേഹം കൊണ്ടുവരുന്നത്. ഇവിടുത്തെ പൊതുദർശനം ടീച്ചർക്കുള്ള ആദരവാണ്, അതിനോരോ മുട്ടാപ്പൊക്കും പറഞ്ഞ് സുനി ഇടയ്ക്ക് കയറി നിൽക്കരുത് എന്ന് മെമ്പർ പറയുമ്പോൾ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളാ, ഇവിടെ പൊതുദർശനം പറ്റില്ലെന്ന് സുനി പറയുക. ഇന്ന് വർക്കിംഗ് ഡേ അല്ല, അതുകൊണ്ട് കുട്ടികൾ ഇതിൽ സാക്ഷിയാവില്ല എന്ന് മെമ്പർ പറയുന്നുണ്ട്.
ജീർണിച്ച ശരീരം വിദ്യാലയത്തിൽ കൊണ്ടുവയ്ക്കുന്നത് അശ്രീകരമാണെന്ന് സുനി പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സാണ് ജീർണിച്ചത്, നിങ്ങളുടെയൊക്കെ ചിന്തയാണ് അശ്രീകരം. മര്യാദയ്ക്ക് തുറക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ തുറക്കുമേ എന്ന് മെമ്പർ പറയുക. മെമ്പർ വെറുതെ വികാരം കൊള്ളണ്ട, സ്കൂൾ മുറ്റത്ത് ബോഡി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. സുനിച്ചേട്ടാ, നിങ്ങളോട് ഇത്ര നേരം ഞങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞു, ഇനി അത് പ്രതീക്ഷിക്കണ്ട എന്ന് മിഥുൻ പറയുക. ഈ സ്കൂളിലെ അധ്യാപകനാ ഞാൻ, എങ്ങനെയാ ഗേറ്റ് അടച്ച് എന്നെ പുറത്താക്കാൻ പറ്റുക? ഇന്ന് വർക്കിംഗ് ഡേ അല്ലല്ലോ എന്ന് സുനി പറയുമ്പോൾ ക്ലാസ് ഇല്ലെന്നേ ഉള്ളൂ, ഓഫീസ് വർക്കിങ്ങാ. സോമൻ സാർ ഓഫീസിലുണ്ട്, നിങ്ങൾ സാറിനെ അകത്താക്കിയാ ഗേറ്റ് പൂട്ടിയിരിക്കുന്നത്, ഇത് കേസ് വേറെയാകുമേ എന്ന് പറയുമ്പോൾ കേസൊക്കെ ഞാൻ നോക്കിക്കോളാമേ എന്ന് സുനി പറയുക. സുനിയുടെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല മിഥുൻ സാർ, ഇയാളെ പിടിച്ചു വെച്ച് താക്കോലെടുക്കാനുള്ള കരുത്തൊക്കെ സരസ്വതി ടീച്ചറുടെ കുട്ടികൾക്കുണ്ട്. എന്നാൽ അതൊന്ന് കാണണല്ലോ എന്ന് സുനി പറയുമ്പോൾ പിടിക്കടാ അവനെന്ന് പറഞ്ഞ് മിഥുനും കൂട്ടരും സുനിയെ പിടിച്ചു വയ്ക്കുക. എന്നിട്ട് പ്രീത മെമ്പർ സുനിയുടെ പോക്കറ്റിൽ കൈയിട്ട് താക്കോലെടുത്ത് ഗേറ്റ് തുറന്ന് എല്ലാവരും കൂടി അകത്തേക്ക് കയറുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.